ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ്. മീനച്ചിലാർ, അച്ചൻകോവിലാർ, മണിമലയാർ, കോരപ്പുഴ നദികളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി മേഘന മുരളി. മേഘന, ഈ നദികളുടെ തീരത്തുള്ളവർ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കരുതലവർ സ്വീകരിക്കണം? മേഘന.
ഹാഷ്മി, സംസ്ഥാനത്തുടനീളം ശക്തമായ മഴ തുടരുകയാണ്. അതിനിടയിലാണ് ഈ അപകടകരമായ രീതിയിൽ പല നദികളിലും ജലനിരപ്പ് ഉയരുന്ന ഉയരുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ ഒരു പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് നൽകുന്നത് കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, വയനാട് ജില്ലയിലെ കബനി എന്ന എന്നീ നദികളിൽ യെല്ലോ മുന്നറിയിപ്പുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഈ നദികളിലൊക്കെ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നു എന്നുള്ളതാണ്. കൂടാതെ അത് നദി കരകവിഞ്ഞൊഴുകി വീടുകളിലേക്കടക്കം വെള്ളം എത്താനുള്ള സാധ്യതകളടക്കം ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സമുദ്ര പഠന ഗവേഷണ കേന്ദ്രവും. അതിൽ പ്രധാനമായും ജനങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ഈ യാതൊരു കാരണവശാലും നദി മുറിച്ചു കടക്കാനോ അല്ലെങ്കിൽ നദിയിൽ ഇറങ്ങാനോ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ നദി കരകവിഞ്ഞൊഴുകുന്നത് കാണാനും അല്ലെങ്കിൽ ഈ നദി ഈ ജലനിരപ്പ് ഉയർന്നത് കാണാനും അതിലിറങ്ങാനും ഒക്കെ ഈ ആകർഷണം തോന്നിയ ആൾക്കാർ എത്തുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ് പ്രധാനമായും നൽകുന്നത്. ഒരു കാരണവശാലും നദിയിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. കൂടാതെ ഈ മീൻപിടുത്തത്തിനടക്കം നദിയിലേക്ക് എത്തുന്നവരുണ്ട്, അങ്ങനെയും അതിനും പാടില്ല, അതിനും വിലക്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്.